North ഇന്ത്യയെ കിടുകിടാ വിറപ്പിച്ചിരുന്ന ചമ്പൽ റാണി ഫൂലൻ ദേവിയെ മറന്നുവോ? അങ്ങനെ അവരെ മറക്കാൻ ഒക്കില്ലല്ലോ. ഒരു കാലത്ത് ഉത്തരേന്ത്യൻ മേൽജാതിക്കാരുടെ പേടി സ്വപ്നമായിരുന്ന കൊള്ളക്കാരി. പിന്നീട് രാഷ്ട്രീയ നേതാവും MP-യുമായി മാറിയ ഫൂലൻ ദേവി ഒരു ദേവി തന്നെയായിരുന്നു. പറഞ്ഞിട്ടെന്താ, മരിച്ചുപോയ ഫൂലൻ ദേവി അടക്കമുള്ളവരെ ഇപ്പോഴും കോടതി വെറുതെ വിടുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ശിക്ഷാവിധി വീണ്ടും വന്നത്. 43 വർഷങ്ങൾക്ക് ശേഷമാണ് വിചാരണ കോടതി ഫൂലൻ ദേവിയെയും സംഘത്തെയും ശിക്ഷിക്കുന്ന വിധി പറയുന്നത്. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ 20 മേൽജാതിക്കാരെ വെടിവെച്ചു കൊന്ന കേസിലാണിപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 1981 ഫെബ്രുവരി 14-ന് നടന്ന നാടിനെ നടുക്കിയ ഈ സംഭവത്തിന് ശേഷം അന്നത്തെ UP മുഖ്യമന്ത്രി VP സിംഗിന് രാജിവെക്കേണ്ടി വന്നു. എന്നിട്ടും മേൽജാതി രോഷം തണുത്തില്ല. ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള 2 പ്രതികളിൽ ഒരാളായ ശ്യാം ബാബുവിന് ജീവപര്യന്തം തടവാണ് ശിക്ഷ വിധിച്ചത്. വിശ്വനാഥൻ എന്ന പ്രതിയെ തെളിവില്ലാത്തതിനാൽ വിട്ടയച്ചു. ഠാക്കൂർ സമുദായക്കാരായ 2 പേർ ഫൂലൻ ദേവിയെ ബലാത്സംഗം ചെയ്തതാണ് തുടക്കം. ഇതൊക്കെ മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും പതിവാണ്. ആരും ചോദ്യം ചെയ്യുകയില്ല. എന്നാൽ ഫൂലൻ ദേവി അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിന് പ്രതികാരം ചെയ്യാനായി അവർ കാട് കയറി കൊള്ളസംഘത്തിൽ ചേർന്നു. ചമ്പൽ കാടുകളിലെ കൊള്ളസംഘങ്ങൾ രൂപപ്പെടുന്നത് തന്നെ നിസ്സഹായരായ ഗ്രാമീണർ മേൽജാതി അതിക്രമങ്ങൾ സഹിക്കവയ്യാതെയാണ്. തന്നെ ബലാത്സംഗം ചെയ്തതിന് പ്രതികാരമായാണ് ഫൂലനും സംഘവും ബലാത്സംഖികളായ ഠാക്കൂർമാരെ കൂട്ടക്കൊല നടത്താൻ ഇറങ്ങിത്തിരിച്ചത്. കൊല്ലപ്പെട്ടവരിൽ 17 പേരും ഠാക്കൂർമാരായിരുന്നു. ഇവരെ യമുന നദീതീരത്ത് നിരത്തി നിർത്തി വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. 2 വർഷങ്ങൾ കഴിഞ്ഞ് പോലീസിന് കീഴടങ്ങുകയും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയും ചെയ്ത ഫൂലൻ ദേവി 2 തവണയും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ മേൽജാതിക്കാർ വിട്ടില്ല. ഫൂലനെ 2001 ജൂലൈ 25-ന് ഡൽഹിയിൽ ഔദ്യോഗിക വസതിയുടെ മുറ്റത്ത് വച്ച് അവർ വെടിവെച്ചു കൊന്നു. പാർലമെന്റ് സമ്മേളനത്തിനിടെ ഉച്ചഭക്ഷണം കഴിക്കാൻ വീട്ടിലെത്തിയപ്പോഴാണ് അവർ കൊല ചെയ്യപ്പെട്ടത്. കീഴടങ്ങിയ ശേഷം ഇവർക്ക് UP-യിൽ അധികാരത്തിലെത്തിയ പിന്നാക്ക മുഖ്യമന്ത്രി മുലായം സിംഗ് യാദവ് പൊതുമാപ്പ് നൽകി. കേസുകൾ പിൻവലിച്ചു. ഇവരെ പാർട്ടിയുടെ ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു. 1999-ലും ജയിച്ച ഫൂലന്റെ ജീവിതം I Phoolan Devi എന്ന പേരിൽ പുസ്തകമായി ഇറങ്ങി ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞു.
ഇത് ബണ്ടിറ്റ് ക്വീൻ എന്ന പേരിൽ സൂപ്പർ ഹിറ്റ് ചലച്ചിത്രവുമായി. പക്ഷേ കൊലക്കേസ് പിൻവലിച്ച തീരുമാനം കാൺപൂർ കോടതി പിന്നീട് റദ്ദാക്കി. ഇതോടെ 31 വർഷങ്ങൾക്ക് ശേഷം 2012 ഓഗസ്റ്റ് മാസത്തിൽ വീണ്ടും വിചാരണയ്ക്ക് വന്നു. ഇപ്പോൾ വിധിയും വന്നിരിക്കുന്നു.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.